മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് mohanlal. നടന്റെ കുടുംബത്തെയും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. യാത്രകൾ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന mohanlal ഇന്റെ മകൻ പ്രണവ് ധാരാളം സിനിമകളിൽ അഭിനയിക്കുകയും മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. മക്കളുടെ കരിയറിനെ പറ്റി ചോദിക്കുമ്പോഴൊക്കെ അതെല്ലാം മക്കളുടെ തന്നെ അഭിപ്രായത്തിന് വിടുകയാണെന്നാണ് mohanlal പറയാറുള്ളത്. mohanlal എന്ന മഹാനടന്റെ മകളായി ജനിച്ചെങ്കിലും തന്റേതായ കഴിവുകളിലൂടെയും അഭിരുചികളിലൂടെയും സ്വന്തമായൊരു സ്ഥാനം കണ്ടെത്തിയ വ്യക്തിയാണ് മകൾ vismaya mohanlal. തിരുവനന്തപുരത്ത് നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിസ്മയ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. സിനിമയോടും എഴുത്തിനോടുമുള്ള ചെറുപ്പം മുതലേ താൽപര്യം കാണിച്ചിരുന്ന വിസ്മയ ഗ്രഹണം എന്നൊരു ഹ്രസ്വചിത്രത്തിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഹ്രസ്വചിത്രം ഏറെ നിരൂപക പ്രശംസ നേടിയിരുന്നു. കൂടാതെ വിസ്മയ 2021 ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നൊരു കവിതാ സമാഹാരം പുറത്തിറക്കിയിരുന്നു. ഇത് വലിയ ശ്രദ്ധ നേടുകയും പിന്നീട് നക്ഷത്രധൂളികളെന്ന പേരിൽ മലയാളത്തിലേക്ക് മൊഴി മാറ്റി ഇറക്കുകയും ചെയ്തു. എഴുത്തിനും സംവിധാനത്തിനും പുറമെ ഒരു ചിത്രകാരി കൂടിയാണ് വിസ്മയ. അവർ വരച്ച ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങളിലെ അച്ഛന്റെയും ചേട്ടൻ പ്രണവിന്റെയും മെയ്വഴക്കത്തിനൊപ്പം തന്നെ തായ് ആയോധനകല അഭ്യസിക്കുന്ന വിസ്മയുടെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അച്ഛൻ mohanlal ഇന്റെയും സഹോദരൻ പ്രണവിന്റെയും വഴിയിലേക്ക് വിസ്മയയും കടക്കാനൊരുങ്ങുകയാണിപ്പോൾ. ഒരു മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് വിസ്മയ. സംവിധായകൻ ജൂഡ് ആന്റണിയുടെ സിനിമയിലൂടെയാണ് വിസ്മയയുടെ അരങ്ങേറ്റം. തുടക്കമെന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. 2018 എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജൂഡ് സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. aashirvad സിനിമാസിന്റെ 37-ാം സിനിമയായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ജൂഡ് ആന്റണിയുടേത് തന്നെയാണ്. mohanlal തന്നെയാണ് ടൈറ്റിൽ പോസ്റ്റർ പങ്കുവച്ചത്. പ്രിയപ്പെട്ട മായക്കുട്ടി, തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവയ്പ് മാത്രമായിരിക്കട്ടെ എന്നാണ് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചത്. നിരാശപ്പെടുത്തില്ല ലാലേട്ടാ ചേച്ചി എന്ന് പറഞ്ഞ് ജൂഡ് ആന്തണിയും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇതൊരു നിയോഗമായി കാണുന്നു. എന്റെ ലാലേട്ടന്റെയും സുചി ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ടാ ചേച്ചി. കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ. എന്നും എന്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ. ആന്റണി ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയ പ്രേക്ഷകർ കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ എന്നാണ് ജൂഡ് ആന്തണി കുറിച്ചത്. പ്രണവ് mohanlal, കല്യാണി പ്രിയദർശൻ തുടങ്ങിയവർ സിനിമയിൽ അരങ്ങേറിയപ്പോൾ മുതൽ വിസ്മയയും വെള്ളിത്തിരയിലേക്ക് വരുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനാണ് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നത്. വിസ്മയയും അഭിനയത്തിലേക്ക് കടക്കുന്നതോടെ mohanlal ഇന്റെ അടുത്ത തലമുറയും സിനിമയിൽ സജീവമാവുകയാണ്.